നമസ്കാരം. കഴിഞ്ഞ ദിവസം എന്നെ ഒരു വളരെ പ്രായമുള്ളൊരു ലേഡി എന്നെ വിളിച്ചു. അവരെന്നെ അവരെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ, അവരുടെ മകൻ എൻ്റെ വീഡിയോസ് കാണാറുണ്ട്, അവരുടെ ഫാമിലി ഗ്രൂപ്പിലൊക്കെ അവൻ സ്ഥിരമായിട്ട് എൻ്റെ ഞാൻ ചെയ്യുന്ന വീഡിയോസ് ഡൗൺലോഡ് ചെയ്ത് അയച്ചു തരാറുണ്ട് എന്നൊക്കെ പറഞ്ഞാണ് എന്നെ അവർ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത് അവരെ അവരെ പറ്റി. ഞാൻ പറഞ്ഞു ഓക്കെ thank you aunty എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു എനിക്കൊരു വലിയൊരു വിഷമമുണ്ട്, ഞാനതൊന്ന് ഡിസ്കസ് ചെയ്തോട്ടെ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു ഉറപ്പായിട്ടും പറഞ്ഞു എന്ന് പറഞ്ഞപ്പം ഈ മകനും ഈ അമ്മയും തമ്മിൽ വലിയ കമ്മ്യൂണിക്കേഷനൊന്നുമില്ല, വളരെ അകൽച്ചയിലാണ് അവർ കഴിയുന്നത്. അവർ മകൻ ഒരു രണ്ട് മൂന്ന് വർഷമൊക്കെ കൂടുമ്പോഴേ നാട്ടിൽ വരത്തുള്ളൂ. നാട്ടിൽ വന്നാലും ഒരു മാസത്തേക്കൊക്കെ വന്ന മകൻ ഒരു അഞ്ചാറ് ദിവസം ആകെ വീട്ടിൽ നിൽക്കത്തുള്ളൂ. മകൻ ഒന്നെങ്കിൽ ഫ്രണ്ട്സിൻ്റെ കൂടെ എവിടെയെങ്കിലും പോവുമോ, അല്ലെങ്കിൽ ഭാര്യ വീട്ടിൽ പോവുമോ, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും കാരണമായി മകൻ വീട്ടിൽ നിൽക്കത്തില്ല, മാറിപ്പോയിക്കൊണ്ടിരിക്കും. അപ്പം അമ്മ പറയുന്നത് അവനൊരു സ്നേഹവും ഇല്ല. എന്നെ കോണ്ടാക്ട് ചെയ്യാനൊരു കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ മകൻ എന്നെ അറിയാവുന്നതുകൊണ്ട് എനിക്ക് സമയമുണ്ടെങ്കിൽ അവനോടൊന്ന് സംസാരിക്കാൻ പറ്റുമോ, ഈ വിഷയത്തെപ്പറ്റി ചോദിക്കാൻ പറ്റുമോ എന്നെന്നോട് ചോദിച്ചു. മകൻ്റെ ഡീറ്റെയിൽസൊക്കെ അമ്മ എനിക്ക് തന്നു. ഞാൻ പറഞ്ഞു ഞാനൊന്ന് ശ്രമിച്ചു നോക്കാം. ഞാൻ അങ്ങനെ മകനൊരു മെസ്സേജ് അയച്ചു. ഞാൻ പറഞ്ഞു ഞാൻ ഇന്നാരാ. അപ്പോൾ പറഞ്ഞു എനിക്കറിയാം, അദ്ദേഹം പറഞ്ഞു എനിക്കറിയാം, ഞാൻ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ എൻ്റെ അടുത്ത് പറഞ്ഞു. ഞാൻ പറഞ്ഞു എനിക്കൊരു കാര്യം ഡിസ്കസ് ചെയ്യാനുണ്ട്, ഇങ്ങനെ നിങ്ങളുടെ അമ്മ എന്നെ വിളിച്ചിരുന്നു, എന്നോട് സംസാരിച്ചിരുന്നു. പ്രായമായ അമ്മയോട്, അച്ഛൻ മരിച്ചു പോയാണ്, പ്രായമായ അമ്മയോട് ഇങ്ങനെ ഒരു അകൽച്ച കാണിക്കുന്നത് എന്ത് അർത്ഥത്തിലാന്ന് പറഞ്ഞാലും തെറ്റല്ലേ, അങ്ങനെയല്ലേ എന്നൊക്കെ ചോദിച്ചു. അപ്പോൾ എന്നോട് പറഞ്ഞു നിങ്ങൾ പറഞ്ഞ നൂറ് ശതമാനം സത്യമാണ്, ഞാൻ അമ്മയോട് വളരെയധികം അകൽച്ച കാണിക്കുന്നുണ്ട്, മനഃപൂർവ്വം അമ്മയ്ക്ക് ഇത്തിരി വിഷമം ഉണ്ടാകട്ടെ എന്ന് കരുതി തന്നെ അമ്മ ഞാൻ പലപ്പോഴും ഇഗ്നോർ ചെയ്യുന്നുണ്ട്. പക്ഷെങ്കിൽ സാറിന് സമയമുണ്ടെങ്കിൽ ഒന്ന് അമ്മയോടും ചോദിക്കണം, എപ്പോഴെങ്കിലും അമ്മ എനിക്ക് ഒരു വാ ചോറ് വാരി തന്നിട്ടുണ്ടോ? എൻ്റെ ചെറുപ്പത്തിലോ ഞാൻ വളർന്നപ്പോഴോ ഞാൻ വലുതായപ്പോഴോ ഇനി നാട്ടിൽ വെക്കേഷന് പോകുമ്പോൾ പോലും ഒരു വാ ചോറ് അമ്മ എനിക്ക് വാരി തന്നിട്ടുണ്ടോ എന്ന് ചോദിക്കണമെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു ഞാനത് എന്താ അങ്ങനെ ചോദിക്കണോ, ചോദിക്കാം എന്ന് പറഞ്ഞു. അപ്പോൾ എന്നോട് പറഞ്ഞു അമ്മ വാരി കൊടുക്കാറുണ്ട്, ആർക്കാന്നറിയാമോ? ഞാൻ പറഞ്ഞില്ല, ഞങ്ങളുടെ വീട്ടിലെ പട്ടിക്ക്. ഞാൻ പറഞ്ഞു എനിക്ക് മനസ്സിലായില്ല. അപ്പോൾ അമ്മ അദ്ദേഹം എന്നോട് പറഞ്ഞു ഞങ്ങളുടെ വീട്ടിൽ രണ്ട് പട്ടിയുണ്ട്, ഈ പട്ടിയുള്ളത് കാരണം അമ്മ എങ്ങും പോകത്തില്ല. അമ്മ രാവിലെ പട്ടിക്ക് ബ്രേക്ക്ഫാസ്റ്റ് കൊടുക്കും, ഉച്ചയ്ക്ക് ഭക്ഷണം കൊടുക്കും, നാല് മണിക്ക് പാല് ചായ ഒക്കെ ഉണ്ടാക്കി പട്ടി കൊടുക്കും, വൈകിട്ട് പട്ടിക്ക് കൊടുക്കും. അമ്മയോട് എവിടെയെങ്കിലും നമ്മൾ നാട്ടിൽ വന്നിട്ട് അല്ലെ എങ്ങോട്ടെങ്കിലും അച്ഛനുള്ള സമയത്ത് എങ്ങോട്ടെങ്കിലും ഒന്ന് പുറത്ത് പോകണമെന്ന് പറഞ്ഞാൽ അമ്മ പറയും ഇല്ല, പുറത്ത് പോയാൽ പട്ടിക്ക് സമയത്തിന് ഭക്ഷണം കൊടുക്കാൻ പറ്റത്തില്ല. എപ്പോഴും ഞങ്ങളും ഞാനും അച്ഛനും എവിടെയെങ്കിലും പുറത്ത് പോകും, അമ്മ വീട്ടിലിരിക്കും, അമ്മ വീട് വിട്ട് എങ്ങും പോകത്തില്ല. കാരണം എന്തുവാ? പട്ടി. പട്ടിക്ക് അമ്മ എപ്പോഴും വാരിയാണ് കൊടുക്കുന്നത്. സ്വന്തം മകന് ഒരു നേരത്തെ ഭക്ഷണം വാരി കൊടുത്ത് തന്നിട്ടില്ലെന്ന് എന്നോട് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹം പറഞ്ഞ ശരിയാണ്, അദ്ദേഹം പറഞ്ഞ അതിനകത്ത് ആ ഒരു മകൻ നല്ല അയാൾക്ക് വിഷമം ഉണ്ടായിരിക്കാം. അപ്പം ഞാൻ ചോദിച്ചു, തിരിച്ച് അമ്മയെ വിളിച്ചു.
ഞാൻ ആ സ്ത്രീയെ വിളിച്ച് സംസാരിച്ച് ഞാൻ പറഞ്ഞു, മകൻ ഇങ്ങനെയാണ് പറഞ്ഞതെന്ന് പറഞ്ഞപ്പോൾ പറഞ്ഞു, "ആ, പട്ടി സാറേ കഴിക്കത്തില്ല, ഞാൻ വാരി കൊടുക്കാം." ഞാൻ പറഞ്ഞു, നിങ്ങളുടെ മകന് നിങ്ങൾ വാരി കൊടുക്കാൻ കൊടുത്തിട്ടുണ്ടോ? ആ, മകന് ചെറുപ്പത്തിലൊക്കെ കുഞ്ഞായിരിക്കുമ്പോഴൊക്കെ അവന് ഭക്ഷണം കൊടുത്തു. ഞാൻ പറഞ്ഞു, അതല്ല, ഇച്ചിരി വലുതായി കഴിയുമ്പോൾ മക്കൾക്കൊക്കെ ഒരു ആഗ്രഹം കാണത്തില്ല അമ്മയൊക്കെ വാരി തരണം എന്നുള്ളത്. ആ, അങ്ങനെ വാരി കൊടുക്കാറുണ്ടോ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, അങ്ങനെ ഞാൻ ചെയ്തിട്ടില്ല. ഞാൻ പറഞ്ഞു ഞാൻ പറഞ്ഞു മാഡം, ഈ മക്കൾക്ക് പട്ടിക്ക് വാരി കൊടുക്കുന്ന തെറ്റെന്ന് ഞാൻ പറയുന്നില്ല. പട്ടിയെ നമ്മളൊരു പെ- വളരെ സ്നേഹത്തോടെ വളർത്തുന്നതാണ്, വളരെ സ്നേഹമുള്ളൊരു മൃഗമൊക്കെയാണ്. പക്ഷേ വയസ്സാം കാലത്ത് പട്ടി നമുക്ക് വെള്ളം കൊണ്ട് തരത്തില്ല. സ്വന്തം മകന്, ഒരേ ഒരു മകൻ, അത് ഒറ്റ മകനാണെന്ന് ഓർക്കണം. മകൻ്റെ മനസ്സിൽ ഇത്രയും വിദ്വേഷം വരണമെങ്കിൽ അവനെ എന്തോരം ഇറിറ്റേറ്റഡ് ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ ഞാൻ ചോദിച്ചു, നിങ്ങൾ പുറത്തൊക്കെ പോകാറുണ്ടോ? അപ്പോൾ പറഞ്ഞില്ല, ഞാൻ എങ്ങും അങ്ങനെ പുറത്ത് പോകാറില്ല. കാരണം എന്താണെന്ന് വെച്ചപ്പോൾ പറഞ്ഞു, ഇല്ല, പട്ടിയുണ്ട് സാർ. ഞാൻ പറഞ്ഞു, ഇത് തന്നെ മകനും പറഞ്ഞു, മകൻ കള്ളം പറഞ്ഞല്ല. പട്ടിയെ നോക്കി അമ്മയ്ക്ക് ഇരിക്കാനേ ആഗ്രഹമുള്ളൂ, അമ്മയ്ക്ക് മക്കളുടെ കൂടോ അപ്പൻ്റെ കൂടോ പുറത്തൊന്നും പോകാൻ താല്പര്യമില്ലായിരുന്നു പറഞ്ഞു. ഞാൻ പറഞ്ഞത്, ഇത്തരം ആളുകൾ നമ്മുടെ കൂട്ടത്തിലുണ്ട്. ഇത് നി- നാ- ഒരു നമുക്ക് ആരോഗ്യമുള്ള സമയത്തോ അല്ലെങ്കിൽ നമുക്കൊരു ജോലിയുള്ള സമയത്തോ അല്ലെങ്കിൽ നമ്മൾ ബിസി ആയിരിക്കുമ്പോഴോ നമ്മളിതൊന്നും മൈൻഡ് ചെയ്യത്തില്ല. പക്ഷേങ്കിൽ നമ്മൾ റിട്ടയർഡായി അല്ലെങ്കിൽ നമ്മളൊരു ഒരു സ്ഥലത്തേക്ക് ഒരു മറ്റൊരാളുടെ സഹായം അല്ലെങ്കിൽ മറ്റൊരാളുടെ ആ, സാമീപ്യം നമുക്ക് ആവശ്യമുള്ളൊരു സമയത്ത് നമ്മൾ അന്വേഷിച്ച് ചെന്ന് കഴിഞ്ഞാൽ ഇവരാരും വരത്തില്ല. അന്നേരം നമ്മൾക്കിത് ആദ്യം തൊട്ട് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റത്തുമില്ല. ഇന്നിപ്പോൾ ഈ സ്ത്രീ അനുഭവിക്കുകയാണ്. ഞാൻ ആ മകനോട് കുറേ നേരം സംസാരിച്ച് നോക്കി, പക്ഷേ എനിക്ക് തോന്നുന്നില്ല അവൻ്റെ മനസ്സ് മാറുമെന്നുള്ളത്. കാരണം അവനെ കുറ്റം പറയാൻ പറ്റത്തില്ല. അവൻ ചെറുപ്പം തൊട്ടേ അവൻ്റെ മനസ്സിൽ ആഴത്തിൽ പതിഞ്ഞിരിക്കുന്നതാണ് അമ്മയ്ക്ക് അവനേക്കാളും സ്നേഹം പട്ടിയാണ്. Thank you.